എല്ലാവർക്കും നമസ്കാരം. ലിംഗാഷ്ടകം. ബ്രഹ്മമുരാരിസുരാർച്ചിതലിംഗം നിർമ്മലഭാഷിതശോഭിതലിംഗം ജന്മജദുഃഖവിനാശകലിംഗം തത്പ്രണമാമി സദാശിവലിംഗം. അർത്ഥം: ബ്രഹ്മാവിനാലും വിഷ്ണുവിനാലും ദേവന്മാരാലും ആരാധിക്കപ്പെടുന്നതും നിർമ്മലമായ വാക്കുകളാൽ പ്രകീർത്തിക്കപ്പെടുന്നതും ജന്മനാലുള്ള ദുഃഖങ്ങളെ നശിപ്പിക്കുന്നതുമായ ആ സദാശിവലിംഗത്തെ ഞാൻ വണങ്ങുന്നു. ശ്ലോകം രണ്ട്. ദേവമുനിപ്രവരാർച്ചിതലിംഗം കാമദഹം കരുണാകരലിംഗം രാവണദർപ്പവിനാശകലിംഗം തത്പ്രണമാമി സദാശിവലിംഗം. അർത്ഥം: ദേവന്മാരാലും ഉത്തമരായ മുനിമാരാലും പൂജിക്കപ്പെടുന്നതും ആഗ്രഹങ്ങളെ നിറവേറ്റുന്നതും കാമദേവനെ ദഹിപ്പിക്കുന്നതും രാവണന്റെ അഹങ്കാരത്തെ ശമിപ്പിക്കുന്നതുമായ ആ സദാശിവലിംഗത്തെ ഞാൻ വണങ്ങുന്നു. സർവസുഗന്ധസുലേപിതലിംഗം ബുദ്ധിവിവർദ്ധനകാരണലിംഗം സിദ്ധസുരാസുരവന്ദിതലിംഗം തത്പ്രണമാമി സദാശിവലിംഗം. അർത്ഥം: സുഗന്ധദ്രവ്യങ്ങളാൽ ലേപനം ചെയ്യപ്പെട്ടതും ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നതും സിദ്ധന്മാരാലും ദേവാസുരന്മാരാലും വന്ദിക്കപ്പെടുന്നതുമായ ആ സദാശിവലിംഗത്തെ ഞാൻ വണങ്ങുന്നു. കനകമഹാമണിഭൂഷിതലിംഗം ഫണിപതിവേഷ്ടിതശോഭിതലിംഗം ദക്ഷസുയജ്ഞവിനാശകലിംഗം തത്പ്രണമാമി സദാശിവലിംഗം. അർത്ഥം: സ്വർണ്ണാഭരണങ്ങളാലും രത്നങ്ങളാലും അലങ്കരിക്കപ്പെട്ടതും സർപ്പരാജനാൽ ചുറ്റപ്പെട്ടതുമായ ദക്ഷന്റെ യാഗത്തെ നശിപ്പിച്ച ആ സദാശിവലിംഗത്തെ ഞാൻ വണങ്ങുന്നു. കുങ്കുമചന്ദനലേപിതലിംഗം പങ്കജഹാരസുശോഭിതലിംഗം സഞ്ചിതപാപവിനാശകലിംഗം തത്പ്രണമാമി സദാശിവലിംഗം. അർത്ഥം: കുങ്കുമത്താലും ചന്ദനത്താലും പൂശപ്പെട്ടതും താമരമാലകളാൽ ശോഭിക്കുന്നതും നാം ചെയ്തു വച്ച പാപങ്ങളെ നശിപ്പിക്കുന്നതുമായ ആ സദാശിവലിംഗത്തെ ഞാൻ വണങ്ങുന്നു. ദേവഗണാർച്ചിതസേവിതലിംഗം ഭാവൈർഭക്ഷിതരേവചലിംഗം ദിനകരകോടിപ്രഭാകരലിംഗം തൽപ്രണമാമി സദാശിവലിംഗം. അർത്ഥം: ദേവഗണങ്ങളാൽ പൂജിക്കപ്പെടുന്നവനും ഭക്തരുടെ ഭക്തിപൂർവം അർച്ചന നേടുന്നവനും കോടി ആദിത്യന്മാരുടെ ശോഭയോട് കൂടിയവനുമായ ആ സദാശിവലിംഗത്തെ ഞാൻ നമസ്കരിക്കുന്നു.
അഷ്ടദളോപരിവേഷ്ടിതലിംഗം സർവസമുദ്ഭവകാരണലിംഗം അഷ്ടദരിദ്രവിനാശകലിംഗം തൽപ്രണമാമി സദാശിവലിംഗം. അർത്ഥം: അഷ്ടദളങ്ങൾക്ക് മുകളിൽ ഇരിക്കുന്നവനും എല്ലാ ഉൽപ്പത്തിക്ക് കാരണമായവനും എട്ട് തരത്തിലുള്ള ദുഃഖങ്ങളെയും അകറ്റുന്നവനുമായ ആ സദാശിവലിംഗത്തെ ഞാൻ നമസ്കരിക്കുന്നു. സുരഗുരുസുരവരപൂജിതലിംഗം സുരവനപുഷ്പസുരാർച്ചിതലിംഗം പരാത്പരം പരമാത്മകലിംഗം തത്പ്രണമാമി സദാശിവലിംഗം. അർത്ഥം: ബൃഹസ്പതിയെപ്പോലുള്ള ദേവഗുരുക്കന്മാരാൽ പൂജിക്കപ്പെടുന്നവനും ദേവലോക പുഷ്പങ്ങളാൽ എപ്പോഴും അർച്ചിക്കപ്പെടുന്നവനും പരത്തിനും പരമമായ പരമാത്മസ്വരൂപനുമായ ആ സദാശിവലിംഗത്തെ ഞാൻ നമസ്കരിക്കുന്നു. ഫലശ്രുതി. ലിംഗാഷ്ടകത്തിന്റെ അവസാനം ഫലശ്രുതി ഇങ്ങനെ പറയുന്നു: ലിംഗാഷ്ടകമിദം പുണ്യം യഃ പഠേത് ശിവസന്നിധൗ ശിവലോകമവാപ്നോതി ശിവേന സഹ മോദതേ. ശിവസന്നിധിയിൽ വെച്ച് ഈ പുണ്യമായ ലിംഗാഷ്ടകം ജപിക്കുന്നവർ ശിവലോകം പ്രാപിക്കുകയും ശിവനോടൊപ്പം ആനന്ദത്തിൽ ഇരിക്കുകയും ചെയ്യും. ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുമ്പോഴോ വീട്ടിൽ വിളക്ക് കൊളുത്തുമ്പോഴോ ഇത് ചൊല്ലുന്നത് അത്യുത്തമമാണ്. ശിവപഞ്ചാക്ഷര സ്തോത്രം. നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃ ശിവായ. അർത്ഥം: സർപ്പശ്രേഷ്ഠനെ മാലയാക്കിയവനും മൂന്ന് കണ്ണുകളുള്ളവനും ഭസ്മത്തെ ശരീരത്തിൽ പൂശിയവനും മഹേശ്വരനും നിത്യനും ശുദ്ധനും ദിഗംബരനുമായ നകാരാത്മകനായ ആ ശിവനായിക്കൊണ്ട് എന്റെ നമസ്കാരം. മന്ദാകിനി സലിലചന്ദന ചർച്ചിതായ നന്ദീശ്വര പ്രമദനാഥ മഹേശ്വരായ മന്ദാരപുഷ്പ ബഹുപുഷ്പസുപൂജിതായ തസ്മൈ മകാരായ നമഃ ശിവായ. അർത്ഥം: ഗംഗാജലത്താലും ചന്ദനത്താലും അലങ്കരിക്കപ്പെട്ടവനും നന്ദീശ്വരന്റെയും ശിവപാർഷദന്മാരുടെയും നായകനായ മഹേശനും കൽപ്പകവൃക്ഷപ്പൂ കൊണ്ടും മറ്റനേകം പൂക്കൾ കൊണ്ടും പൂജിക്കപ്പെട്ടവനും മകാരാത്മകനുമായ ആ ശിവനായിക്കൊണ്ട് എന്റെ നമസ്കാരം. ശിവായ ഗൗരീവദനാബ്ജവൃന്ദ സൂര്യായ ദക്ഷാധ്വരനാശകായ ശ്രീനീലകണ്ഠായ വൃഷധ്വജായ തസ്മൈ ശികാരായ നമഃ ശിവായ. അർത്ഥം: മംഗലസ്വരൂപനായി പാർവതീദേവിയുടെ മുഖത്താമരമൊട്ടിന് സൂര്യനായി ദക്ഷന്റെ യാഗത്തെ മുടിച്ചവനായി ശ്രീനീലകണ്ഠനായി കാളവാഹനായി ശികാരാത്മകനായിരിക്കുന്ന ശിവനായിക്കൊണ്ട് എന്റെ നമസ്കാരം.
വസിഷ്ഠകുംഭോത്ഭവ ഗൗതമാ മുനീന്ദ്രദേവാർച്ചിതശേഖരായ ചന്ദ്രാർക്കവൈശ്വാനരലോചനായ തസ്മൈ വകാരായ നമഃ ശിവായ. അർത്ഥം: വസിഷ്ഠൻ, അഗസ്ത്യൻ, ഗൗതമൻ മുതലായ മുഖ്യമുനികളാലും ദേവന്മാരാലും പൂജിക്കപ്പെട്ട ശ്രേഷ്ഠ പുരുഷനായി ആദിത്യൻ, ചന്ദ്രൻ, അഗ്നി എന്നീ മൂന്ന് തേജസ്സുകളാകുന്ന കണ്ണുകളുള്ളവനായി വകാരാത്മകനായിരിക്കുന്ന ആ ശിവനായിക്കൊണ്ട് എൻ്റെ നമസ്കാരം. യക്ഷസ്വരൂപായ ജടാധരായ പിനാകഹസ്തായ സനാതനായ ദിവ്യായ ദേവായ ദിഗംബരായ തസ്മൈ യകാരായ നമഃ ശിവായ. അർത്ഥം: യക്ഷസ്വരൂപനായി ജടാധരനായി പിനാകം എന്ന വില്ലിനെ കയ്യിൽ ധരിച്ചവനായി നിത്യനായി ദിവ്യനായി ദേവനായി ദിഗംബരനായി യകാരാത്മകനായിരിക്കുന്ന ആ ശിവനായിക്കൊണ്ട് എൻ്റെ നമസ്കാരം. പഞ്ചാക്ഷരമിദം പുണ്യം യഃ പഠേത് ശിവസന്നിധൗ ശിവലോകമവാപ്നോതി ശിവേന സഹ മോദതേ. അർത്ഥം: സുകൃതരൂപമായ ഈ പഞ്ചാക്ഷര മന്ത്രത്തെ ശിവസന്നിധിയിൽ നിന്ന് ആര് ജപിക്കുന്നുവോ അവൻ ശിവലോകത്തെ പ്രാപിച്ച് ശിവനോടൊന്നിച്ച് മോദിക്കുന്നു. ശിവാഷ്ടകം. പ്രഭും പ്രാണനാഥം വിഭും വിശ്വനാഥം ജഗന്നാഥനാഥം സദാനന്ദഭാജം ഭവദ്ഭവ്യഭൂതേശ്വരം ഭൂതനാഥം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. അർത്ഥം: കഴുത്തിൽ തലയോട്ടിമാലയും ശരീരത്തിൽ സർപ്പങ്ങളെയും അണിഞ്ഞവനായി മഹാനായ കാലന്റെ കാലനായി ഗണനാഥന്മാരുടെ അതിനായകനായി ജടക്കെട്ടിൽ ഇളകുന്ന തിരമാലകളോട് കൂടിയവനായി ശിവനായി ശങ്കരനായി ശംഭുവായിരിക്കുന്ന ആ പരമശിവനെ ഞാൻ ധ്യാനിക്കുന്നു. ഗളേരുണ്ടമാലം തനൗ സർപ്പജാലം മഹാകാലകാലം ഗണേശാദിപാലം ജടാജൂടഭംഗോത്തരം ഗൈർവിശാലം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. അർത്ഥം: കഴുത്തിൽ തലയോട്ടിമാലയും ശരീരത്തിൽ സർപ്പങ്ങളെയും അണിഞ്ഞവനായി മഹാനായ കാലന്റെ കാലനായി ഗണനാഥന്മാരുടെ അതിനായകനായി ജടക്കെട്ടിൽ ഇളകുന്ന തിരമാലകളോട് കൂടിയവനായി ശിവനായി ശങ്കരനായി ശംഭുവായിരിക്കുന്ന പരമശിവനെ ഞാൻ ധ്യാനിക്കുന്നു. മുദാമാകരം മണ്ഡനം മണ്ഡയന്ത പ്രഭാമണ്ഡലം ഭസ്മഭൂഷാകരം തം അനാദിം ഹൃപാരം മഹാമോഹമാരം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ. അർത്ഥം: സന്തോഷത്തിന് ഇരിപ്പിടമായി ആഭരണമണിയുന്നവനായി പ്രഭാവലയത്തോടു കൂടിയവനായി ഭസ്മത്തെ ശരീരത്തിൽ അണിയുന്നവനായി ആദിയില്ലാത്തവനായി അന്തമില്ലാത്തവനായി മഹാമോഹങ്ങളെ നശിപ്പിക്കുന്നവനായി ശിവനായി ശങ്കരനായി ശംഭുവായിരിക്കുന്ന പരമശിവനെ ഞാൻ ധ്യാനിക്കുന്നു.
തടാധോ നിവാസം മഹാട്ടാട്ടഹാസം മഹാപാപനാശം സദാ സുപ്രകാശം ഗിരീശം ഗണേശം സുരേശം മഹേശം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. അർത്ഥം: ആകാശത്തിന് തൊട്ടടുത്ത് താഴെ വസിക്കുന്നവനും അത്യുച്ചമായ അട്ടഹാസത്തെ മുഴക്കുന്നവനും മഹാപാപങ്ങളെ നശിപ്പിക്കുന്നവനും എപ്പോഴും നല്ല പ്രകാശത്തോടു കൂടിയവനും ഗിരിനാഥനും ഗണനാഥനും സുരനാഥനും മഹേശ്വരനും ശിവനും ശങ്കരനും ശംഭുവുമായ ഈശാനനെ ഞാൻ ധ്യാനിക്കുന്നു. ഗിരീന്ദ്രാത്മജാ സംഗൃഹീതാർത്ഥദേഹം ഗിരൗ സംസ്ഥിതം സർവദാ സന്നഗേഹം പരബ്രഹ്മ ബ്രഹ്മാദിഭിർവന്ദ്യമാനം ശിവം ശങ്കരം ശർവമീശാനമീഡേ. അർത്ഥം: പാർവതിയാൽ ഗ്രഹിക്കപ്പെട്ട അർത്ഥദേഹത്തോടു കൂടിയവനും പർവ്വതത്തിൽ വസിക്കുന്നവനും എപ്പോഴും ഭവനരഹിതനുമായിരിക്കുന്നവനും പരബ്രഹ്മസ്വരൂപനും ബ്രഹ്മാദികളാൽ വന്ദ്യമാനനും ശിവനും ശങ്കരനും ശംഭുവുമായിരിക്കുന്ന ആ പരമേശ്വരനെ ഞാൻ വന്ദിക്കുന്നു. കപാലം ത്രിശൂലം കരാഭ്യാം ദദാനം പദാംബോജനമ്രായ കാമം ദദാനം വലീവർദ്ധയാനം സുരാണാം പ്രധാനം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ. അർത്ഥം: തലയോട്ടിയെയും ത്രിശൂലത്തെയും കൈകളിൽ ധരിച്ചിരിക്കുന്നവനും കാലിണ വന്ദിക്കുന്നവർക്ക് കാമത്തെ കൊടുക്കുന്നവനും കാളയെ വാഹനമാക്കിയിരിക്കുന്നവനും ദേവശ്രേഷ്ഠനും ശിവനും ശങ്കരനും ശംഭുവുമായ ആ പരമേശ്വരനെ ഞാൻ ധ്യാനിക്കുന്നു. ശരശ്ചന്ദ്രഗാത്രം ഗുണാനന്ദപാത്രം ത്രിനേത്രം പവിത്രം ധനേശസ്യ മിത്രം അപർണാകളത്രം ചരിത്രം വിചിത്രം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. അർത്ഥം: ശരശ്ചന്ദ്രനെ പോലെ വെണ്മയുള്ള ശരീരത്തോടു കൂടിയവനായും ഗുണങ്ങൾക്കും ആനന്ദത്തിനും ഇരിപ്പിടമായും മുക്കണ്ണനായും പരിശുദ്ധനായും കുബേരന്റെ സഖാവായും പാർവതീപതിയായും അത്ഭുത ചരിത്രനായും ശിവനായും ശങ്കരനായും ശംഭുവായും ഇരിക്കുന്ന ആ പരമേശ്വരനെ ഞാൻ ധ്യാനിക്കുന്നു. ഹരം സർപ്പഹാരം ചിതാഭൂവിഹാരം ഭവം വേദസാരം സദാ നിർവികാരം ശ്മശാനേ വസന്തം മനോജം ദഹന്തം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ. അർത്ഥം: ഹരനായി സർപ്പമാലയണിഞ്ഞവനായി ചുടലക്കാട്ടിൽ നൃത്തം ചെയ്യുന്നവനായി ഭവനായി വേദപ്പൊരുളായി എപ്പോഴും നിർവികാരനായി ശ്മശാനവാസനായി കാമനെ ചുട്ടവനായി ശിവനായി ശങ്കരനായി ശംഭുവായിരിക്കുന്ന ആ പരമേശ്വരനെ ഞാൻ ധ്യാനിക്കുന്നു.
സ്തവം യഃ പ്രഭാതേ നരശൂലപാണേ പഠേത് സർവദാ ഭർഗഭാവാനുരക്താ സപുത്രം ധനം ധാന്യമിത്രം കളത്രം വിചിത്രം സമാസാദ്യ മോക്ഷം പ്രയാതി. അർത്ഥം: ഏതൊരു മനുഷ്യൻ പ്രഭാതത്തിൽ ഈ ശിവസ്തോത്രത്തെ ശിവനിൽ മനസ്സൂന്നിക്കൊണ്ട് ജപിക്കുന്നുവോ അവന് പുത്രൻ, ധനം, ധാന്യം, മിത്രം, ഭാര്യ എന്നിവ ലഭിച്ചിട്ട് ഒടുവിൽ മോക്ഷവും കിട്ടുന്നു. ഓം നമഃ ശിവായ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.